കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ ഗ്രാമ്പുവിന്റെ തൈ നട്ടുവളർത്തുന്നു. ഇപ്പോൾ കുറച്ച് പുഷ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 25 മുതൽ 30 പൂക്കളേ ഉള്ളൂ. എങ്ങനെ, എപ്പോഴാണ് വിളവെടുക്കേണ്ടത്? വളപ്രയോഗം, പ്രത്യേകിച്ച് ജൈവവളം ചേർക്കൽ എങ്ങനെയാണ്? തൃശൂരിൽ നിന്ന് ഉണ്ണികൃഷ്ണന്റെ ചോദ്യം. വളരെ ശ്രദ്ധ വേണ്ടുന്ന പ്രവൃത്തിയാണ് ഗ്രാമ്പുവിന്റെ വിളവെടുപ്പ്. കാരണം പരുവം തെറ്റിയാൽ വിളവിന് വിപണിയിൽ ഉദ്ദേശിക്കുന്ന വില കിട്ടില്ല. മാത്രമല്ല കാര്യമായ ഗുണമേന്മയും ഉണ്ടാകില്ല. ഇത് രണ്ടും നഷ്ടം വരുത്തും. പൂമൊട്ടാണല്ലോ കാതലായ ഭാഗം. പൂമൊട്ടുകൾക്ക് തിളക്കമുള്ള ചുവപ്പുരാശി വരുന്നതാണ് വിളവെടുക്കാൻ യോജിച്ച സമയം. തുറക്കാത്ത പൂമൊട്ടുകൾ ഉരുണ്ടു തുടുത്തിരിക്കുമ്പോൾ വിളവെടുക്കാം. ഇത് പിന്നീട് വെയിലത്ത് 5 ദിവസം ഉണക്കണം. ഡ്രയർ ഉപയോഗിച്ചും ഉണക്കാം. ഇങ്ങനെയാകുമ്പോൾ 24 മണിക്കൂർ മതി ഉണങ്ങാൻ. അതുപോലെ പൂമൊട്ടുകൾ വിളവെടുക്കുന്നതിലും വേണം ശ്രദ്ധ. പൂക്കൾ ഓരോന്നായി പറിച്ചെടുക്കേണ്ടതിനാൽ ഓരോ പൂങ്കുലയിലും വിളഞ്ഞത് നോക്കി പല പ്രാവശ്യമായി മാത്രമേ വിളവെടുക്കാനും സാധിക്കൂ. ഗുണമേന്മ നിർണ്ണയിക്കുന്നതിൽ പൂമൊട്ടിന്റെ മൂപ്പ് പ്രധാനമാണ്. വിടർന്നു കഴിഞ്ഞാൽ പൂക്കൾക്ക് വിപണിയിൽ വിലയും കുറയും. എന്നാൽ മൂപ്പെത്താത്ത പൂമൊട്ടിന് ഗുണമേറും. മരമൊന്നിന് കാലിവളമോ കമ്പോസ്റ്റോ വർഷത്തിൽ 15 കിലോഗ്രാം എന്ന തോതിൽ ചേർക്കണം. ജൈവവളങ്ങളായി ഗോമൂത്രവും ചാണകവും വെള്ളത്തിൽ ചേർത്ത് തയ്യാറാക്കുന്ന വളം ലായനി മാസത്തിൽ ഒരു തവണ വീതം തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. കരുത്തേറിയ വളർച്ചയ്ക്കും വിളവിനും രാസവളപ്രയോഗവും ശുപാർശ ചെയ്യാറുണ്ട്. ആദ്യ വർഷം 40 gram urea, 110 gram super phosphate, 80 gram potash വളം എന്ന തോതിൽ ആരംഭിച്ച് 15 വർഷം പ്രായമെത്തുമ്പോൾ മരത്തിന് 600 gram urea, 1560 gram super phosphate, 1250 gram potash വളം എന്ന ക്രമത്തിലേക്ക് വർദ്ധിപ്പിക്കണം. മരത്തിന്റെ ചുവട്ടിൽ നിന്ന് 1 മുതൽ 1.25 മീറ്റർ അകലത്തിൽ ആഴം കുറഞ്ഞ തടമെടുത്തു വേണം രാസവളം ചേർക്കാൻ. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank you.